പട്ടാമ്പിയിൽ കളഞ്ഞു കിട്ടിയ 10 പവനോളം സ്വർണ്ണാഭരണവും പണവുമടങ്ങിയ ബാഗ് ഒടുവിൽ ഉടമസ്ഥർക്ക് കൈമാറി. പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരുന്നു ബാഗിന്റെ ഉടമ ചെന്നൈയിൽ താമസിക്കുന്ന സുജാത എത്തി ബാഗ് കൈപ്പറ്റിയത്. പട്ടാമ്പിയിലെ ബന്ധുവിന്റെ കല്യാണത്തിന് എത്തിയതായിരുന്നു ഇവർ. ചൊവ്വാഴ്ച രാവിലെ പട്ടാമ്പിയിലെ വീട്ടിൽ നിന്നും ottapalam റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുന്ന വേളയിലാണ് 10.5 പവനോളം വരുന്ന സ്വർണ്ണാഭരണവും പണവുമടങ്ങിയ ബാഗ് കൽപ്പകയിൽ വെച്ച് നഷ്ടമായത്. ഇവർ ഒറ്റപ്പാലത്തെത്തി നോക്കുമ്പോഴാണ് ബാഗ് നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. പിന്നീട് ഇതിന്റെ അന്വേഷണത്തിലായിരുന്നു. ഇതിനിടെയാണ് ചൊവ്വാഴ്ച രാവിലെ പട്ടാമ്പി വഴി പോകുകയായിരുന്ന ഓങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ സബാദിന് ബാഗ് ലഭിച്ചത്. ബാഗ് പരിശോധിച്ചപ്പോഴാണ് സ്വർണവും പണവും അടങ്ങിയ ബാഗാണ് എന്ന് മനസ്സിലായത്. പിന്നീട് ഉടമസ്ഥരെ കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു. തുടർന്നാണ് ബാഗ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. ബാഗ് നഷ്ടപ്പെട്ട കാര്യം നേരത്തെ തന്നെ ഇവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തതോടെ ഉടമസ്ഥരെ കണ്ടെത്താൻ പ്രയാസമുണ്ടായില്ല. അബ്ദുൾ സബാദിന്റെ മാതൃകാ പ്രവർത്തനത്തിന് അഭിനന്ദന പ്രവാഹമായിരുന്നു. പട്ടാമ്പി CI അൻഷാദിന്റെ സാന്നിധ്യത്തിലായിരുന്നു ബാഗ് ഉടമകൾക്ക് കൈമാറിയത്. ബാഗ് തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം ഇവർ പങ്കുവച്ചു.
ഇന്ന് ഞങ്ങൾ ഒറ്റപ്പാലത്ത് ട്രെയിൻ കയറാൻ വേണ്ടി, ഗാന്ധിജിക്ക് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ റെഡിയാക്കി 12 ഉണ്ടായിരുന്നു. എല്ലാം വണ്ടിയിൽ കയറ്റിയപ്പോൾ സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ ബാഗ് വണ്ടിയിലയച്ചിട്ട് ഞങ്ങൾ പിന്നീട് ബസ്സിൽ പോയതാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് വീഴുന്നത് അറിഞ്ഞില്ല. 12-ൽ അവിടെ ഇറക്കിയപ്പോൾ 11 ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞങ്ങൾ അടുത്ത് ottapalam വണ്ടി വേറെ വരാറായി, ഗാന്ധിയുടെ വണ്ടി. ottapalam സ്റ്റേഷനിൽ പോയപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ ഫോൺ ചെയ്ത് ഷൊർണൂർ സ്റ്റേഷനിൽ, പട്ടാമ്പി സ്റ്റേഷനിൽ പറഞ്ഞു. പിന്നെ ഗ്രൂപ്പിലൊക്കെ കുറേ ഇട്ടിരുന്നു ഞങ്ങൾ. പിന്നെ വേറെ മേമൻ്റെ അറിഞ്ഞ എല്ലാവരുടെ അടുത്തും പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെയാണ്. പിന്നെ ഫോൺ ചെയ്തപ്പോൾ ഇവരുടെ ഫോണാണ്, ചേച്ചിക്കാണ്, ചേച്ചിയുടെ നമ്പറാണ് കൊടുത്തത്.
ആ ചേച്ചിക്ക്
ചേച്ചി ട്രെയിനിലായിരുന്നു. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ചെന്നൈയിൽ തന്നെ ഇറങ്ങി. പെട്ടെന്ന് എനിക്ക് ആ ഇത് ബാഗ് മിസ്സായ കാരണം എനിക്ക് എന്തോ വയ്യാത്തതായി വന്നിട്ട് തലയൊക്കെ കറങ്ങിയിട്ട് അതുകൊണ്ട് ഞാൻ ചെന്നൈയിൽ ഇറങ്ങി. പിന്നെ ചേച്ചി വേഗം വിളിച്ച് പറഞ്ഞു.
വിളിച്ചിരുന്നു, രാവിലെ വിളിച്ചു.
അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
രാവിലെ കച്ചവടത്തിന് പോകുമ്പോഴായിരുന്നു കിട്ടിയിരുന്നത്. ഞാൻ വേറെ എവിടെയെങ്കിലും പിന്നെ ഈ ബാഗ് എന്താ ഏതാന്ന് കിട്ടിയപ്പോൾ എനിക്കറിയില്ല, വേറെ എവിടെയെങ്കിലും പിന്നെ കൊടുക്കാന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇതിൽ വിലപിടിപ്പുള്ള സാധനങ്ങളാന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് തന്നെ ഏൽപ്പിക്കാന്നുള്ളത് തീരുമാനത്തിൽ ഞാൻ എത്തി. കാരണം വേറെ എവിടെയും ഏൽപ്പിച്ചു പോകണ്ട, നേരിട്ട് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക, അതിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്തി നേരിട്ട് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം ഞാനെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ ഞാൻ ഞങ്ങളുടെ മറ്റേ നമ്മുടെ അറിയപ്പെട്ട ഞങ്ങളെ പഞ്ചായത്ത് മെമ്പറെയും എൻ്റെ കൂട്ടുകാരെ റസാക്കിനെ എല്ലാം വിളിച്ചിട്ട് ഇവിടെ സ്റ്റേഷനിൽ ഏൽപ്പിക്കുക തന്നെ ഒന്ന് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ സ്റ്റേഷനിൽ ഏൽപ്പിച്ച്. ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ അവർ വന്നു. അവർ വന്നതിൻ്റെ മുന്നിൽ അവരെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളത് ഇതാണ്.
മാതൃകാ പ്രവർത്തനം നടത്തിയ സബാദിന് ഉപഹാരവും ഇവർ നൽകി. പട്ടാമ്പി CI അൻഷാദും സബാദിനെ പ്രത്യേകം അഭിനന്ദിച്ചു.
ഉടമസ്ഥനെ കണ്ടെത്താനുള്ള നടപടികളെടുക്കുകയും തുടർന്ന് ഇവരുടെ നമ്മുടെ ചെന്നൈയിലുള്ള കവിത സുജാത അവരെ കണ്ടെത്തുകയും അവരിന്ന് നമ്മുടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഇത് സ്വീകരിക്കുന്നതിനായിട്ട്.
സുജാത.
അപ്പോൾ ഇന്ന് അവരുടെ മറ്റ് തെളിവുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ അവർക്കിന്ന് ബാഗ് കൈമാറുന്നതാണ്. അത് ഒരിക്കൽ കൂടി അതൊരു വലിയൊരു എന്താ പറയുക, വലിയൊരു പുണ്യപ്രവൃത്തി എന്ന് തന്നെ പറയാം. അതിലേക്ക് നയിച്ചിട്ടുള്ള അതിൻ്റെ ആ പ്രവൃത്തി തന്നെയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.